ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കടത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്നാണ്. കടന്ന് കേൾക്കുമ്പോൾ തന്നെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായവരുണ്ടാവും. കടത്തെപ്പറ്റി ചിന്തിച്ച് ആദി പിടിച്ച് ടെൻഷൻ അടിച്ച് ഒരുപാട് അസുഖങ്ങൾ വരുത്തിയവരുണ്ടാകും. എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ കടം എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാത്തത്? എന്ത് ചെയ്താലും കടമാണ്. ഒരു ബിസിനസ് തുടങ്ങിയാൽ കടം, ജോലി ഉണ്ടെങ്കിലും കടം വാങ്ങിക്കാതെ കാര്യങ്ങൾ നടക്കില്ല. നിരന്തരം കടം വാങ്ങിക്കാതെ ഒരു ദിവസം പോലും തള്ളി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധയോടെ കാണണം. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾ എന്തുകൊണ്ടാണ് കടം മാറാത്തത് എന്ന് വെച്ചാൽ നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്നത് കടത്തെ പറ്റിയാണ്. നമ്മൾ എന്ന് പറയുന്നത് ഒരു കാന്തമാണ്, ഒരു മാഗ്നറ്റാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം കടത്തെപ്പറ്റി ചിന്തിക്കുകയും നിരന്തരം കടത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് കടമാണ്, കടം വാങ്ങിക്കാനുള്ള സാഹചര്യമാണ്. നിങ്ങൾക്കൊരാവശ്യം വന്നു എന്നിരിക്കട്ടെ, സാമ്പത്തികമായി ഒരു 5ഓ 10ഓ ലക്ഷമോ എത്ര രൂപയോ നിങ്ങൾക്കൊരാവശ്യം വന്നാൽ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ആരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കാം, അല്ലെങ്കിൽ എവിടെ നിന്ന് ലോൺ കിട്ടും, ഇസാഫ്, അയൽക്കൂട്ടം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പെണ്ണുങ്ങൾക്കാണെങ്കിൽ. അപ്പം ഇതെന്നൊക്കെ ലോൺ എടുക്കുക എന്നുള്ളതാണ് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. ഈ ലോൺ, കടം ഇതൊക്കെ നമ്മളുടെ ബാധ്യതകൾ കൂട്ടുന്ന സംഭവമാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കടം മാറണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കടം, ലോൺ ഈ രണ്ട് കാര്യങ്ങളെടുത്ത് മാറ്റുക. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കണം നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ കടം വാങ്ങിച്ച് ചെയ്യാം അല്ലെങ്കിൽ ലോൺ വാങ്ങിച്ച് ചെയ്യാം എന്നുള്ള ചിന്ത തന്നെ നിങ്ങളെ കൂടുതൽ ബാധ്യതയുള്ളവരാക്കും. എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ ഈ വക ചിന്തകളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ പറ്റുന്നത്, അന്നാണ് നമുക്ക് സാമ്പത്തികമായി ഉയരാൻ പറ്റുക. നമുക്കൊരാവശ്യത്തിന് ഒരാളെ സഹായിക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, വാങ്ങിക്കാം അല്ലെങ്കിൽ കടം വാങ്ങിക്കാം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ അറിയുന്നില്ല അത് നമുക്ക് വേറൊരു ബാധ്യതയിലോട്ടാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളത്. ഒരാൾ കടം തന്ന് സഹായിക്കാം എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ആ കടം അയാൾ തിരിച്ച് ചോദിക്കുമ്പം ആ സന്തോഷം മാറും, ബന്ധങ്ങൾ വഷളാവും, നമുക്ക് ടെൻഷനായി പ്രശ്നമായി ആകെ കൊലാപ്സ്ഡ്. അപ്പം ഇതൊന്നൊക്കെ മാറണമെങ്കിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് കടം വാങ്ങിക്കാതെ എങ്ങനെ എൻ്റെ കയ്യിലുള്ള പൈസ വെച്ച് എനിക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ചിന്ത ആദ്യം നമുക്കുണ്ടാവണം. ഈ കടത്തെ പറ്റി ചിന്തിക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു ദാരിദ്ര്യ മൈൻഡ് സെറ്റാണ്. അതാണ് നമുക്ക് വീണ്ടും വീണ്ടും കടം വാങ്ങിക്കണം, ലോൺ എടുക്കണം എന്നുള്ള ചിന്ത വരുന്നത്. എപ്പോഴാണോ നമ്മുടെ മൈൻഡ് സെറ്റ് ഉയരുന്നത് അപ്പോഴാണ് നമ്മളിലേക്ക് സമ്പത്ത് വന്ന് ചേരുക.
ഈ വക മൈൻഡ് സെറ്റുകളൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ എൻ്റെ 21 days basic law of attraction കോഴ്സിലൂടെ പഠിപ്പിക്കുന്നത്. നമുക്കൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യും. എപ്പോഴും എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാം, എങ്ങനെ 24/7 ഹാപ്പി ആയിട്ടിരിക്കാം എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കടം മാറണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റണം. ഓക്കെ, വരവെത്ര ചിലവെത്ര എന്നൊക്കെ ഒരു കൃത്യമായൊരു കണക്ക് വേണം. പിന്നെ ഇതിനു വേണ്ടി ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ മുന്നേ പറയാം, ഏത് ടെക്നിക്ക് നമ്മൾ ചെയ്താലും അതിനു മുന്നേ നമ്മളിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്. നമ്മളുടെ ഉള്ളിലെ ചില ബ്ലോക്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ ആദ്യം മാറ്റണം. അതൊക്കെ ഈ 21 days basic law of attraction കോഴ്സിലൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പറയാൻ പോണ ടെക്നിക്ക്, നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം, നിങ്ങളുടെ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ മാറാൻ നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം അത്രയും രൂപ കിട്ടിയാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നിങ്ങൾ ഒരു സിനിമാ കഥ എഴുതുന്ന പോലെ നല്ല വിശദീകരിച്ച് എഴുതണം. അതും ഫ്യൂച്ചർ ടെൻസിലല്ല, ഇത് ഇന്നത് ഞാൻ ചെയ്യും, ഇന്നത് ഞാൻ ചെയ്യും അങ്ങനെയല്ല എഴുതേണ്ടത്. ഇന്നത് ഞാൻ ചെയ്യുന്നു. ഇപ്പോൾ 10 ലക്ഷം കിട്ടിയാൽ ഓക്കെ, 1 ലക്ഷം കൊണ്ട് ഞാൻ ഇന്ന ആളുടെ ബാധ്യത തീർക്കുന്നു, 50,000 രൂപ കൊണ്ട് ഞാൻ സ്വർണം വാങ്ങുന്നു, ഇങ്ങനെ പ്രസൻറ്റ് ടെൻസിൽ എഴുതണം. എപ്പോഴും ശ്രദ്ധിക്കുക, എഴുതുമ്പം നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. ലോൺ, കടം, ഇതൊക്കെ നെഗറ്റീവായിട്ടുള്ള, അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്നുള്ളൊരിതാണ്, നമ്മുടെ എനർജി ഹൈ ആക്കുന്ന ടേംസ് ഒന്നുമല്ല. അപ്പം എപ്പോഴും പ്രസൻറ്റ് നല്ല പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എഴുതിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചെക്ക് ലീഫ് എടുക്കുക. നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം അത്രയും എമൗണ്ട് എഴുതുക. നമ്മളൊരു ചെക്ക് ലീഫ് എഴുതില്ലേ, പേര്, ഡേറ്റ്, പിന്നെ എമൗണ്ട്. ഈ ഡേറ്റ് എന്നുള്ളത് നിങ്ങൾ എല്ലാ ദിവസവും മാറ്റണം. രാവിലെ എഴുന്നേൽക്കുമ്പം ഇന്നത്തെ ഡേറ്റാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ ആ ഡേറ്റ് മാറ്റുക, എമൗണ്ട് മാറ്റണ്ട. പിന്നെ അതിൻ്റെ താഴെ എഴുതണം യൂണിവേഴ്സ്. യൂണിവേഴ്സാണ് നിങ്ങൾക്ക് ആ പൈസ തരുന്നത്. ഓക്കെ, ഈ ചെക്ക് ലീഫും ഈ ലെറ്ററും നിങ്ങൾ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം ഇതിൽ രണ്ടിലും ആയിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഇതിൽ രണ്ടിലും ആയിരിക്കണം ശ്രദ്ധ. ഈ ലെറ്റർ നിങ്ങൾ എഴുതിയിട്ടില്ലേ, അത് നിങ്ങൾ വായിക്കുക. പൈസ കിട്ടിയാൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് എന്ന് എഴുതിയത് നിങ്ങൾ വായിക്കുക. ഈ ചെക്ക് ലീഫ് നോക്കുക. നെഞ്ചോട് ചേർത്ത് വെച്ച് യൂണിവേഴ്സിന് നന്ദി പറയുക. Thank you, thank you, thank you. എന്തിനാണ് thank you പറയുന്നത്? അത്രയും എമൗണ്ട് എൻ്റെ കയ്യിലുള്ളതിന് thank you. ഇപ്പം ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുക മാത്രം ചെയ്താൽ മതി, ബാക്കി യൂണിവേഴ്സ് നടത്തിക്കോളും. ഇത് നടക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കൊരു ബ്ലോക്കാണ്. അപ്പം എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം ആദ്യം ഇത് ചെയ്യുക, എന്നിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ രാത്രി കിടക്കുമ്പോഴും ഇതേ ആക്ടിവിറ്റി.
ഇത് വായിക്കുക, ചെക്ക് ലീഫ് നെഞ്ചോട് ചേർത്ത് വെക്കുക, 3 തവണ thank you പറയുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം, ഇത്രയും രൂപ എൻ്റെ കയ്യിലുണ്ട്, ആ സന്തോഷത്തിലാണ് നിങ്ങളൊരു ദിവസം തുടങ്ങുന്നത്. അപ്പം നിങ്ങളുടെ എനർജി ലെവൽ ഹൈ ആണ്. നിങ്ങൾ രാത്രി കിടക്കുമ്പോഴോ അതേ എനർജി ലെവൽ ഹൈ ആക്കി വെച്ചാണ് നിങ്ങൾ ഉറങ്ങുന്നത്. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉള്ളൂ നമ്മൾ ഉറങ്ങുമ്പം നമ്മുടെ കൂടെ ഉറങ്ങുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് 24/7 ആക്റ്റീവാണ്. രാത്രികളിൽ നമ്മൾ ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഇങ്ങനെ വായിച്ചിട്ട് കിടക്കുമ്പോൾ നമ്മുടെ എനർജി ലെവൽ ഹൈ ആണ്. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് രജിസ്റ്റർ ആവും. രജിസ്റ്റർ ആകുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ബ്രെയിൻ നമ്മുടെ ഈ വിശ്വാസം ത്തിന് സഹായിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ തേടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പൈസ വരാനുള്ള പുതുവഴികൾ തേടിയെത്തിക്കൊണ്ടേയിരിക്കും. യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിലെത്തിക്കും, വിവിധ സാഹചര്യങ്ങളിലൂടെ, വിവിധ വ്യക്തികളിലൂടെ. ചിലപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി വരും, ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ അവസരം വരും. അങ്ങനെ ഏത് രീതിയിലും പണം എന്ന് പറയുന്നത് നിങ്ങളിലേക്കെത്തും. ഈ ആക്ടിവിറ്റിയൊക്കെ ടെക്നിക്കൊക്കെ ചെയ്യുമ്പം എപ്പോഴും നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ഇത് നടക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം. പിന്നെ ഈ സമയത്തൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യമാണ് നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക. എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. നിങ്ങളുടെ കയ്യിലുള്ള പണം ഇപ്പോൾ കുറവ്, ഒരു 500 രൂപ നിങ്ങളുടെ പോക്കറ്റിൽ ഇപ്പോൾ ഉള്ളെങ്കിലും അതിന് നിങ്ങൾ നന്ദി പറയുക. അങ്ങനെ നിങ്ങൾ എത്രത്തോളം നന്ദിയുള്ളവരാകുമോ അത്രത്തോളം പണം നിങ്ങളിലേക്ക് വരും. അയ്യോ ഈ 500 അല്ലേ ഉള്ളൂ, ഇതെന്തിനു കൊള്ളാം എന്നൊന്നും നിങ്ങൾ ചിന്തിക്കും. പണത്തിന് ഒരിക്കലും നിങ്ങൾ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്. ഉള്ള പണത്തിന് നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവുക, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ഈ നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റം, പണക്കാരെ പറ്റിയുള്ള കുറ്റം, പണത്തെ കുറ്റം പറയുക, ഓ ഇത്രയും പണം ഞാൻ വാങ്ങിച്ചല്ലോ, കടമാണല്ലോ, ഇങ്ങനെയുള്ളൊരു യാതിയും ടെൻഷനൊക്കെ ഉള്ള സംസാരങ്ങൾ നിർത്തുക. പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊക്കെ എങ്ങനെയാകാം, എങ്ങനെയൊക്കെ പോസിറ്റീവായിട്ടിരിക്കാം, എങ്ങനെ എൻ്റെ ബ്ലോക്സ് മാറ്റാൻ പറ്റും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ 21 days basic law of attraction കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. Okay, thank you.